ഹലോ ഫ്രണ്ട്സ്, ഇങ്ങനെ ഈ കബോർഡിന്റെ ഇവിടെയൊക്കെ കണ്ടോ, ഇങ്ങനെ വൃത്തിയായിട്ട് നിൽക്കുന്ന സമയത്ത് ഇത് വൃത്തിയാക്കാൻ നമുക്ക് ഒരുപാട് പ്രയാസമാണ്. അപ്പൊ അതിനുള്ളൊരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. അതിനെന്താ ചെയ്യേണ്ടത്? പൊടി, കുറച്ച് ഉപ്പ് പൊടി, കുറച്ച് കംഫർട്ട്, ഇതൊരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ്. ചെറുനാരങ്ങന്റെ നീര് ഒരമുറി മതി. മിക്സ് ആക്കുക. ഇതിങ്ങനെ മിക്സ് ആക്കിയിട്ട് ഉപയോഗിക്കാത്തൊരു സ്ക്രബ്ബർ, ഇത് ഞാൻ വാഷ് ബേസ് കഴുകുന്നത് തന്നെയാണ്, അതുകൊണ്ട് നല്ലോണം ആക്കിയിട്ട് ഒരു തുണി എടുത്തിട്ട് നല്ലോണം തുടയ്ക്കുക. ഇങ്ങനെ എപ്പം ചെയ്തിട്ടുണ്ട് ഈ കബേർഡിന്റെ ഇതൊക്കെ നല്ല തിളക്കം ഉണ്ടാവും. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, വീഡിയോ കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.